പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ അത്രയും തുകയാണ് ഓരോ മാസവും ഞാൻ എ ഐ ടൂൾസിന് വേണ്ടി ചെലവഴിക്കുന്നത്. ഇത്തരത്തിൽ ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം തുക ചെലവഴിച്ചത് കൊണ്ട് എനിക്കെന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന ചോദ്യത്തിനുത്തരം വളരെയധികം നേട്ടമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ എ ഐ tools ഉപയോഗിക്കുന്നതിന് മുമ്പ് എനിക്കുണ്ടായിരുന്ന വരുമാനത്തിൻ്റെ രണ്ടും മൂന്നും ഇരട്ടിയായിട്ട് ഈ കാലയളവ് കൊണ്ട് എൻ്റെ വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാന കാരണം എ ഐ ടൂൾസിനെ അതിനെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഞാൻ കൃത്യമായിട്ട് എൻ്റെ വർക്ക് ഫ്ലോയിൽ ഉൾപ്പെടുത്തി ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഞാൻ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്, ഫ്രീലാൻസ് ചെയ്യുകയാണ് ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറായിട്ട്. അപ്പോൾ എൻ്റെ വർക്ക് ഫ്ലോയിൽ ഞാൻ ഏതൊക്കെ എ ഐ ടൂൾസാണ്, ടോപ്പ് ഫൈവ് എ ഐ tools എന്ന് പറയാം. അപ്പോൾ ആ ഒരു പ്രധാനപ്പെട്ട അഞ്ച് എ ഐ ടൂൾസാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് പോലെ ഏതെങ്കിലും പുതിയ ടൂൾ ഇറങ്ങുമ്പം അഞ്ച് മിനിറ്റ് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യുക, അത് ചുമ്മാ കാണിച്ചു തരിക എന്ന കൂട്ടുള്ള വീഡിയോ അല്ല. ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഡേ ടു ഡേ ലൈഫിൽ എല്ലാ ദിവസവും ഞാൻ എൻ്റെ വർക്ക് ഫ്ലോയിൽ ഉപയോഗിക്കുന്ന, എൻ്റെ വർക്കിൽ സഹായിക്കുന്ന ആ അഞ്ച് എ ഐ ടൂൾസിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളും freelancing എന്നെ പോലെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിലോ വേറെ എന്തെങ്കിലുമൊക്കെ ഫീൽഡിലോ ഒക്കെ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാനും എ ഐയുടെ സഹായത്തോടെ ചെയ്യാനും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. എൻ്റെ പേര് Sathya Sankar എന്നാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യത്തെ പൊസിഷനുള്ളത്, എസ്പെഷ്യലി ഞാനൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആയതുകൊണ്ട് തന്നെ കോഡിങ്ങിന് നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. എവറി ഡേ നമുക്ക് കോഡ് റൈറ്റ് ചെയ്യേണ്ടതുണ്ട്, ആപ്പ് ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കോഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടൂളാണ്. നമ്പർ വൺ ടൂൾ, എൻ്റെ ദിവസത്തിലെ most of the time I spend with this tool എന്ന് പറഞ്ഞാൽ അത് ക്ലൗഡ് കോഡാണ്. അപ്പോൾ ഈ ക്ലൗഡ് കോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ ഈ കാണിച്ചത് ഈ ക്ലൗഡ് കോഡ് എന്ന് പറഞ്ഞാൽ ടെർമിനലിൽ തന്നെ, അതായത് ഒരു ഐ ഡിയുടെ ടെർമിനലാണ് നിങ്ങൾ ഈ കണ്ടുപിടിക്കുക. ഈ ടെർമിനലിനുള്ളിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന, അവിടെ തന്നെ ഇൻസ്ട്രക്ഷൻ എ ഐക്ക് കൊടുത്തിട്ട് ഫയൽ ആക്സസ് ചെയ്തെല്ലാം വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടൂളാണ് ക്ലൗഡ് കോഡ് എന്നുള്ളത്. അപ്പോൾ ക്ലൗഡ് കോഡ് നമുക്ക് എൻ പി എം പാക്കേജും അങ്ങനെ മറ്റു പല രീതികളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ സിസ്റ്റത്തിൽ ഗ്ലോബലായിട്ട് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എവിടെ നിന്ന് വേണമെങ്കിലും ആക്സസ് ചെയ്യാം. You can even access it from your കമ്പ്യൂട്ടറിൻ്റെ ടെർമിനൽ, ഇപ്പോൾ വിൻഡോസിൻ്റെ കമാൻഡ് പ്രോംപ്റ്റ്, പവർ ഷെല്ല്, പിന്നെ മാക്കിൻ്റെ ടെർമിനൽ, ലിനക്സിൻ്റെ ടെർമിനൽ, നമ്മൾ I D E എടുക്കുകയാണെങ്കിൽ I D ഇയുടെ terminal. You can use Claude everywhere just by using this command Claude Claude C L A U D എന്ന് പറയുന്ന ക്ലൗഡ് എന്ന് പറയുന്ന കമാൻഡ് അടിച്ചു കഴിഞ്ഞാൽ you will get such interface. ഇവിടെ നമുക്ക് ക്ലൗഡുമായിട്ട് ആശയവിനിമയം നടത്താം. It it will help you with your work flow. ഇപ്പോൾ സോഫ്റ്റ്വെയർ ഡെവലപ്പർ എന്ന് പറഞ്ഞാൽ nowadays I am not writing any code manually. മാനുവലായിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്ന പരിപാടിയേ ഇല്ല. നിലവിലാകെ നമ്മൾ ചെയ്യുന്നത് I give instruction to the A I. A I ഉള്ള കാര്യം നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് കോഡ് റൈറ്റ് ചെയ്യും. My job is like a reviewer. ആ തരുന്ന കോഡ് ക്വാളിറ്റി ഉണ്ടോ, കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളത് റിവ്യൂ ചെയ്യുന്ന ഒരു തരത്തിലേക്ക് എൻ്റെ ജോലിയുടെ സ്വഭാവം മാറിയിരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് മോസ്റ്റ് ഓഫ് the ഡെവലപ്പേഴ്സിൻ്റെ വേൾഡും മാറിക്കൊണ്ടിരിക്കുന്നത്. സോ എൻ്റെ ഏറ്റവും ആദ്യത്തെ ടൂള്, ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്ന ടൂള് ക്ലൗഡ് കോഡാണ്. രണ്ടാമത് അതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ട ഒരു ടൂൾ എന്ന് പറഞ്ഞാൽ ആൻറ്റി ഗ്രാവിറ്റിയാണ്. ആൻറ്റി ഗ്രാവിറ്റി കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിന് മുമ്പ് മറ്റ് I Ds, anti gravity എന്ന് പറഞ്ഞാൽ ഒരു I D E ആണ് കേട്ടോ, integrated development environment, just like Cursor. ഞാനിപ്പോൾ പ്രീവിയസ് വൺ വൺ ഇയർ ആയിട്ട് കർസർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കർസറിൽ നിന്ന് ഞാനിപ്പോൾ ആൻറ്റി ഗ്രാവിറ്റിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ വി എസ് കോഡ് കർസർ പോലെ തന്നെ അപ്പോൾ ആൻറ്റി ഗ്രാവിറ്റി ഉപയോഗിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ generous limit to their A I മോഡൽസാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ നമുക്ക് എ ഐ ടോഗിൾ ബട്ടൺ ഉണ്ട്. അപ്പോൾ ഇൻബിൽട്ട് എ ഐ ആണ് ഇവർ ഓഫർ ചെയ്യുന്നത്. ഇപ്പോൾ ലേറ്റ അവരുടെ റീസെൻ്റ് ആയിട്ടുള്ള models Gemini three point one pro, അതേപോലെ അതിന് മുമ്പുണ്ടായിരുന്ന മോഡൽസിനൊക്കെ നമുക്ക് ആക്സസ് കിട്ടി. They were giving us generous limitations. മാത്രമല്ല വൺ മില്യൺ കോണ്ടെക്സ്റ്റ് വിൻഡോ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ആൻറ്റി ഗ്രാവിറ്റി യൂസ് ചെയ്യുന്നത്. ബട്ട് എൻ്റെ മെയിൻ കോഡ് എഴുതാനുള്ള ഫ്ലോയ്ക്ക് ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത് ക്ലൗഡ് കോഡ് തന്നെയാണ്. പിന്നെ സൈഡിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഫോർമാറ്റിംഗ് എറർ വരുന്നു, otherwise if you want to review the code generated by the Claude, in that cases I use Google anti ഗ്രാവിറ്റിയുടെ സൈഡിലുള്ള ചാറ്റ് ബോക്സ് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഇത് രണ്ടും ഞാൻ പെയ്ഡ് ടൂൾസാണ്. ഇപ്പോൾ ആൻറ്റി ക്ലൗഡ് കോഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പേ ചെയ്യുന്നത് hundred dollars plus G S T ആണ്. അപ്പോൾ നിലവിൽ ഇന്ത്യൻ മണി അപേക്ഷിച്ച് നോക്കുമ്പോൾ, ഇന്ത്യൻ മണിയിൽ നമ്മൾ വെച്ച് നോക്കുമ്പം പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ഈ ക്ലൗഡിൻ്റെ മാക്സ് പ്ലാൻ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഹൺഡ്രഡ് ഡോളർ പെർ മന്ത് എന്നുള്ള മാക്സ് പ്ലാൻ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്, because I use it a lot. ഇത് എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഫ്രീ എന്ന് ഞാൻ പറയാൻ പറ്റില്ല. I have a Google One subscription, five T ബിയുടെ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. For that I pay around thousand six hundred thousand seven hundred rupees per month. അപ്പം അതിൽ ജെമിനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ, ആൻറ്റി ഗ്രാവിറ്റി ആക്സസ്, മറ്റ് കുറേയധികം കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പത്തിൽ വരുന്നതാണ് അതും. ഇതാണ് എൻ്റെ നമ്പർ വൺ ടൂൾ എന്ന് പറയുക. I have said it together, both Antigravity and Claude. Second place goes to Google Gemini. അതെ, ഇപ്പോൾ gemini എല്ലാവരും തന്നെ അറിയാം, ChatGPT പോലെ തന്നെയുള്ള ചാറ്റ് ബോട്ടാണ്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. Gemini versus chat G P T എന്നുള്ളതാണ് നിലവിൽ എ ഐ വേൾഡിൽ കോമൺ പീപ്പിളിൻ്റെ ഇടയിൽ വളരെയധികം പ്രചുര പ്രചാരത്തിലുള്ള രണ്ട് ടൂൾസ്. ഞാൻ gemini വളരെയധികം യൂസ് ചെയ്യുന്നു. Especially I have access to their pro the latest models. ഇത് എനിക്ക് how it helps me എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും ബ്രെയിൻ സ്റ്റോം ചെയ്യാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യും. If I don't know something, I can directly ask Gemini after giving the correct context. Context എന്ന് പറഞ്ഞാൽ എടുത്ത ഉടനെ എന്താണെന്ന് പറഞ്ഞാൽ ഒറ്റ വേർഡിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും ജെമിനിക്ക് ചോദിക്കാറില്ല. പ്രോംപ്റ്റ് നല്ല പക്കായിട്ട് എഴുതുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, I have asked a lot of questions, personal ലൈഫിലും ഫിനാൻസ് ആയിട്ടും പിന്നെ ടെക്നോളജി ആയിട്ടും. If I want to learn something, this is the best this is the place for me to learn anything I want. In addition to that, we can generate images, അതേപോലെ വീഡിയോ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, മ്യൂസിക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. If you want copyright free music, copyright free footage, videos, images, everything, just like ChatGPT. ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. ഞാൻ യൂസ് ചെയ്യുന്ന മൂന്നാമത്തെ ടൂള് ക്ലോഡാണ്. ക്ലോഡിൻ്റെ തന്നെ ഇൻ്റർഫേസ് ആണ്. ഇപ്പോൾ ഈ ക്ലോഡ് കോഡിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ക്ലോഡ് കോഡ് എന്ന് പറയുന്നത് വേറെ സെപ്പറേറ്റ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ക്ലോഡ് എയിൽ പോയി കഴിഞ്ഞാൽ, ഈ ഒരു വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ, we can make payment here itself. നമ്മളത് പേയ്മെൻറ്റ് ചെയ്യുമ്പം we have access to അവരുടെ ഇൻ്റർഫേസ്, യു ഐ. ഇവിടെ പോയിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ക്ലോഡ് കോഡ് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ ക്ലോഡ് കോവർക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മുടെ കമ്പ്യൂട്ടർ ഫുള്ള് ആക്സസ് എടുത്തിട്ട് we can use this A I model as our companion, a coworker. ഈ ക്ലോഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലോഡിൽ ഞാൻ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് ക്ലോഡിൻ്റെ പ്രൊജക്ട്സ് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. പ്രൊജക്ട്സ് ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ. ഈ പ്രൊജക്ട്സിൽ പോയി കഴിഞ്ഞാൽ we can create a project and this project can have memory, ഒരു മെമ്മറി, അതേപോലെ ഒരു ഫയൽസ്, ഒരു ഡാറ്റാബേസ് പോലത്തെ ഒരു ഫയൽസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും. In this case, YouTube Creator H Q എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു പ്രൊജക്റ്റാണ് എൻ്റെ യൂട്യൂബ് വീഡിയോ ജനറേഷനിൽ എല്ലാ ദിവസവും സഹായിക്കുന്നത്. സ്ക്രിപ്റ്റ് എഴുതാനും അതിൻ്റെ കൺസെപ്റ്റ് പ്ലാൻ ചെയ്യാനും ബ്രെയിൻ സ്റ്റോം ചെയ്യാനും അതെങ്ങനെ എഡിറ്റ് ചെയ്യണം എന്നുള്ള കാര്യം മുതൽ എല്ലാ കാര്യങ്ങളിലും എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണിത്. ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് എന്നെക്കുറിച്ചും എൻ്റെ കണ്ടൻറ്റ് സ്ട്രാറ്റജിയെക്കുറിച്ചും എൻ്റെ യൂട്യൂബ് ചാനലിനെക്കുറിച്ചും എൻ്റെ മറ്റു പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ ടെക്സ്റ്റ് ഫയലുകളായിട്ട് മാറ്റിയിട്ട് I have given everything over here. അപ്പോൾ based on this, whenever I send a message, ഈ chat, whenever I send a message, L L M will always try to read The information it has about me in its memory. Context will never become out of date. It will always have the context. നമ്മളെപ്പറ്റിയും നമ്മുടെ വർക്ക് ഫ്ലോയിനെ പറ്റിയും it will always have the knowledge. ഈ ക്ലൗഡ് പ്രൊജക്റ്റ് യൂസ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഈ Claude Cowork. Claude Cowork is available in the desktop application. നമ്മൾ ഡെസ്ക്ടോപ്പ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഈ കോവർക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം ഞാനതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കോവർക്കിൽ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഫുൾ ആക്സസ് ക്ലൗഡിന് കൊടുത്തു കഴിഞ്ഞാൽ it can control your computer. If you tell it to organize the files in a particular folder, it will do it for you. Okay, അപ്പോൾ അതാണ് ക്ലോഡ്. അപ്പോൾ ക്ലോഡിനെ സംബന്ധിച്ചിടത്തോളം ക്ലോഡ് കോഡ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ക്ലോഡിൻ്റെ കോവർക്ക് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ക്ലോഡ് ചാറ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ടൂൾ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നാലാമത്തെ ടൂളിലേക്ക് പോകാം. നാലാമത്തേത് ക്യാൻവ. ക്യാൻവ നമ്മൾ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും യൂട്യൂബ് വീഡിയോസ് റിലേറ്റഡ് ആയിട്ടുള്ള തിങ്സിന് വേണ്ടിയിട്ടാണ്. തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റുള്ള ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ക്രിയേറ്റീവ് വർക്ക്സ് ഒക്കെ വരുമ്പം നമുക്ക് ക്യാൻവ ഉപയോഗിക്കാൻ സാധിക്കും. Canva has its own A I, Canva A I. What you can do is you can just like how you are asking ChatGPT, ഇവിടെ നിങ്ങൾക്ക് പ്രോംപ്റ്റ് ചെയ്യാൻ സാധിക്കും. Based on your prompt it will give you the result. നിങ്ങൾക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യണമോ ആ രീതിയിൽ ഡിസൈൻ ചെയ്യാൻ സാധിക്കും. കുറേയധികം പ്രീ ബിൽഡ് ടെംപ്ലേറ്റ്സും ഉണ്ട്. വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. Again it is a paid feature. Free ആയിട്ടുള്ള ഫീ വേർഷനിൽ തന്നെ you will get a lot of features. But if you want to go pro and if you want to use their advanced features, then you can go with their premium subscription. ഒരു വർഷത്തിൽ നമുക്ക് ചിലവാകുന്നത് ഏതാണ്ട് നാലായിരം രൂപയാണ്. ക്യാൻവ ക്രിയേറ്റീവ് വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള, അവരെപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപയോഗിക്കേണ്ടുന്ന ഒരു ടൂളാണ്. ഫൈനൽ ടൂള്, ഈ ഒരു ടൂളിനെ കുറിച്ച് ഏത് ഒത്തിരി ഫ്രീലാൻസേഴ്സ് ഒന്നും കേട്ടിട്ടുണ്ടാവില്ല. But nowadays they are getting acquainted with that tool. അതിൻ്റെ പേരാണ് N eight N. N eight N എന്നുള്ളത് സാപ്പിയർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു വർക്ക് ഫ്ലോ മാനേജ് ചെയ്യുന്ന, ഒരു വർക്ക് ഫ്ലോ ഓട്ടോമേറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ടൂളാണ്. N I ten എന്ന് പറഞ്ഞാൽ അത് ഫ്രീ ആണ്, കംപ്ലീറ്റ്ലി ഓപ്പൺ സോഴ്സ് ആണ്. അപ്പോൾ ഈ ടൂൾ നമ്മൾ പക്ഷേ we have to host it somewhere. If you have a computer which is always on, എപ്പോഴും ഓൺ ആയിരിക്കുന്ന ഒരു കമ്പ്യൂട്ടർ, പഴയ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ വിത്ത് the help of ഡോക്കറിൽ Docker on ആക്കിയിട്ട് ഡോക്കർ കണ്ടെയ്നറിൽ നമുക്ക് നിങ്ങൾക്കത് റൺ ചെയ്യാൻ സാധിക്കും. If not, what you can do is the best cheap and best method is which I I am also doing. ഞാനും അതാണ് ചെയ്യുന്നത്. ഹോസ്റ്റിഞ്ചറിൽ V P S plan subscribe ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ അഫിലിയേറ്റ് ലിങ്കാണ്. If you want to support my channel, you can use that link, you will get the best discounts. ഇവിടെ പോയിട്ട് നമ്മൾ പെർ മന്ത് ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമുക്കൊരു V P S plan purchase ചെയ്യാൻ സാധിക്കും. അപ്പോൾ വി പി എസിനുള്ളിൽ ഒരു ഡോക്കറിൽ ഒരു കണ്ടെയ്നർ എൻ I ടെൻ്റെ ഒരു ഇൻസ്റ്റൻസ് നമുക്ക് കണ്ടെയ്നറൈസ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ ഞാൻ ഓട്ടോമേറ്റ് ചെയ്തിരിക്കുന്നത്, I have automated especially എൻ്റെ വ്യാപാർ വ്യാപാർ എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, അത് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ lead generation up to sales close ചെയ്ത് പേയ്മെൻറ്റ് വാങ്ങുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ I have automated. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഓട്ടോമേഷൻ വർക്ക് ഫ്ലോ ആണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എൻ I ടെൻ്റെ കൂടുതൽ വർക്ക് ഫ്ലോയും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ I will create a separate video for that. ഇവിടെ നമുക്ക് ഈ ഒരു വർക്ക് ഫ്ലോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റമേഴ്സ് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പം ആ വാട്സാപ്പിൻ്റെ വെബ് ഹുക്ക് നമ്മുടെ എൻ I ten ഇൻസ്റ്റൻസുമായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മളൊരു എ ഐനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എ I open ഐയുടെ റൗട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ Open A I will decide what kind of message it is. അത് എന്ത് ലാംഗ്വേജ് ആണെങ്കിലും it will understand and return appropriate message. അത് അതേ ലാംഗ്വേജ്, കസ്റ്റമർ ഏത് ലാംഗ്വേജിലാണോ മെസ്സേജ് അയച്ചിരിക്കുന്നത് അതേ ലാംഗ്വേജിൽ തന്നെ based on the context it will reply. അപ്പോൾ അങ്ങനത്തെ ഒരു ബോട്ടാണിത്. Not only this, this is just one use case of ഇത്. കൂടാതെ നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ എൻ I ടെന്നിൽ ചെയ്യാൻ സാധിക്കും. If you want, I can show an entire series of videos how to do എന്നുള്ള കാര്യത്തിൽ നമ്മളൊരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള വീഡിയോ മേക്ക് ചെയ്യാൻ I am ready if you are willing. It all depends on how much do you like this part of this video. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന അഞ്ച് പ്രധാനപ്പെട്ട, എല്ലാ ദിവസവും തന്നെ യൂസ് ചെയ്യുന്ന അഞ്ച് പ്രധാനപ്പെട്ട എ ai tools. ഇതിലെ ഏത് ടൂളാണ് നിങ്ങൾ യൂസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഉപകാരപ്രദമായേക്കാവുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായിട്ടും ഷെയർ ചെയ്തെത്തിക്കുക. ഇത്ര നേരം വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.